ഹായ്, ഇന്ന് ചെറിയൊരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ആയല്ലോ, അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ വിളവെടുപ്പായിട്ട് കൂട്ടാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഫേവറേറ്റായ പേരയ്ക്കയാണ് ഞാൻ വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് തായ്പിങ് പേര റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിത് വിളവെടുക്കാം. ഒരുപാട് പഴുക്കുന്നതിലും നല്ലത് ഈ ഒരു പരുവത്തിൽ കഴിക്കാനാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. എനിക്ക് ഈ ഒരു പഴുപ്പിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് പേരൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അടുത്തത് അലഹാബാദ് സഫേദ് അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഒരെണ്ണമായിട്ടുണ്ട്. ഇത് ഇത്തിരിയും കൂടി വലിയ ഒരു പേരയാണ് കേട്ടോ. അപ്പോൾ ഇതിലും ഒരെണ്ണമായിട്ടുണ്ട്. ഇതിൽ നിന്നും അവസാനത്തെ ആണ് കേട്ടോ ഞാൻ വിളവെടുക്കുന്നത്. ഇതിന് മുമ്പ് ഒരുപാട് വിളവെടുത്തതാണ്. ഇപ്പോൾ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അടുത്തത് ആയി വരുന്നേ ഉള്ളൂ. നല്ല മഴയായതുകൊണ്ട് ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ പുതിയ തളിരും എല്ലാത്തിലും മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ പൊട്ടിക്കാൻ പോകുന്നത് സ്വീറ്റ് ലൂബിയാണ്. ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണേ പഴുത്തിട്ടുള്ളൂ. 2 ദിവസം കഴിയുമ്പോൾ ബാക്കിയുള്ളത് കൂടി പഴുക്കും. അപ്പം ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ പഴുത്ത് പാകമായത് മാത്രമേ എടുക്കുന്നുള്ളൂ. 2 ദിവസം കൂടി കഴിയുമ്പോൾ ഞാൻ 2 ദിവസത്തെ വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. പച്ചക്കറി കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പം അതുകൊണ്ട് 2 ദിവസം കൂടി കഴിയുമ്പോൾ ബാക്കിയുള്ള സ്വീറ്റ് ലൂബി കൂടി വിളവെടുക്കും. ഇപ്പം തൽക്കാലം രണ്ടെണ്ണം ആയിട്ടുള്ളൂ. അപ്പം അത് രണ്ടുമാണ് ഞാൻ വിളവെടുക്കുന്നത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞുള്ള വിളവെടുപ്പ് വീഡിയോയും ഇതിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളൊക്കെ വിളവെടുപ്പിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ ഞാൻ വിളവെടുക്കുകയുള്ളൂ. അപ്പോൾ അടുത്തത് പയറാണ് കേട്ടോ. ഈ പയറിൽ നിന്ന് ഒരുപാട് വിളവ് ഞാൻ എടുത്തതാണ്. ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഓണം വരെ ഞാൻ നിലനിർത്തിയതാണ്. അപ്പോൾ അടുത്ത തൈകൾ ഇതേ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് സാമ്പാറിനുള്ളത് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതേ കുറച്ച് പയർ കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. ഒരുപാട് വിളവ് കിട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് എൻ്റെ പയറിൻ്റെ തൈ പുതിയത് നടാൻ ഇത്തിരി വൈകി. അതാണത് ആവാൻ ലേറ്റായത്. അപ്പോൾ അടുത്തത് നമ്മുടെ കൃഷിഭവനിൽ നിന്നും കിട്ടിയ മുളകിൻ്റെ തൈകളിൽ നിന്നുള്ള വിളവെടുപ്പാണ്. ഒത്തിരി ഒത്തിരി ഞാൻ വിളവെടുത്തതാണ് കേട്ടോ. ഇതിൽ നിന്ന് ചെറിയ ഒരു തൈയാണെങ്കിലും ഇഷ്ടംപോലെ മുളക് കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ തൈയാണ്, കണ്ടില്ലേ, നല്ല വലിയ നീളമുള്ള മുളകുകളാണ്. നല്ല തൈകളാണ് കേട്ടോ കൃഷിഭവനിൽ നിന്ന് കിട്ടിയത്, പറയാതെ വയ്യാത്. അപ്പോൾ ദേ ഇതിൽ നിന്നും വിളവെടുത്തതാണ്. ഇതിപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ദേ അതും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് എടുക്കുന്നില്ല. ഞാൻ പച്ചമുളക് ഞാൻ ആവശ്യത്തിനനുസരിച്ചാണ് വന്ന് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് റെഡിയാകും. അപ്പോൾ 2 ദിവസം കൂടി കഴിയുമ്പോൾ ബാക്കിയുള്ളതും കൂടി വിളവെടുക്കാം. പച്ചമുളക് ഒത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കി ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിത് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ തൽക്കാലം ഇത്രയും പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ, ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് 2 ദിവസം കൂടി കഴിഞ്ഞ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തത് പാവലാണ്. പാവലല്ല, പടവലമാണ് കേട്ടോ. എനിക്ക് ഈ പാവലും പടവലും മാറി മാറി പോകും. പടവലം ഒരുപാട് കിട്ടിയതാണ്. ഈ തൈ നടുന്നതും അത് വളർന്നു വരുന്ന വീഡിയോസ് എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറുതായി തുടങ്ങി, ഒരുപാട് വിളവൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയ പടവലമായി തുടങ്ങി. ഇനിയിപ്പോൾ അത് കുറച്ച് തക്കാളിയും കൂടി എടുക്കണം. തക്കാളിയും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. 2 ദിവസം കൂടി കഴിയുമ്പോഴേ ബാക്കിയുള്ളത് കൂടി പാകമാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇത്രയുമാണ്. അപ്പോൾ ഇനി ഇതേ നമ്മൾ അടുത്തത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു വിളവെടുപ്പ് കൂടിയാണ് കേട്ടോ. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഉണ്ട വയലറ്റ് വഴുതനയാണ്. അപ്പോൾ ഒരെണ്ണം നന്നായിട്ട് പാകമായിട്ടുണ്ട്, ബാക്കി ആയിട്ടുണ്ട്, ഞാൻ പൊട്ടിച്ചിട്ടില്ല. നമുക്ക് നീളത്തിലുള്ള വഴുതനയൊക്കെ പാകമായി കിടപ്പുണ്ട്. അപ്പോൾ അതേ ബാക്കിയുള്ള തക്കാളി കൂടി വിളവെടുക്കുകയാണ്. തക്കാളി ഒത്തിരി കിട്ടി കേട്ടോ, ഒരുപാട് കിട്ടി. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. ഇത് നടുന്നതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണുക. തക്കാളിയുടെ കൂട്ടത്തിൽ വെണ്ടക്കയും പൊട്ടിച്ചിട്ടുണ്ട്. വെണ്ടക്ക ബാക്കി കുറച്ചുകൂടെ ഉണ്ട്. അപ്പം നിർത്തിക്കഴിഞ്ഞാൽ ഈ വെണ്ട പെട്ടെന്ന് മൂത്ത് പോകും. അപ്പോൾ ഇതേ ബാക്കിയുള്ളത് കൂടി പൊട്ടിച്ചെടുക്കുവാണ്. അടുത്തത് വയലറ്റ് നീളൻ വഴുതനയാണ് പൊട്ടിക്കാൻ പോകുന്നത്. പാകമായിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് കാലമെത്തിയ വഴുതനയുടെ തൈയാണ്. എന്നാലും ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും തളിർപ്പൊക്കെ വന്ന് അതിലൊക്കെ വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട്. കണ്ടില്ലേ? പിന്നെ എന്താണ്, ഒരുപാട് വലുതാവുന്നില്ല, കുറേ നാളെത്തിയത് കൊണ്ട് ചെറിയ ചെറിയ വഴുതനങ്ങയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ലൂബി 2 ദിവസം കൂടി ആവുമ്പോൾ പഴുക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതേ ഇത്രയും എനിക്ക് രണ്ടാമത്തെ ദിവസം കിട്ടിയിട്ടുണ്ട്. പിന്നെ പൊട്ടിക്കുന്നതൊന്നും കൊടുത്തിട്ടില്ല, ഇനിയും ഉണ്ടാവാനുണ്ട് കേട്ടോ. ഇതിലെന്നും കായ്കളുണ്ടാകും. അടുത്തത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. രണ്ടെണ്ണം നല്ല കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല സൂക്ഷിച്ച് പൊട്ടിച്ചില്ലെങ്കിൽ ഇതിൻ്റെ മുള്ള് കൊണ്ട് നല്ല വേദനയായിരിക്കും. അപ്പോൾ ഇതേ ഞാൻ ദേ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. 2 ഡ്രാഗൺ ഫ്രൂട്ട് കൂടി കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ബുഷ് ഓറഞ്ചാണ്. രണ്ടെണ്ണം പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം പറിക്കാൻ, മഴയായതുകൊണ്ട് ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, നന്നായിട്ട് വളർന്നോളൂ കേട്ടോ. അടുത്തത് സ്വീറ്റ് അമ്പഴമാണ്. ഇത് ഇക്ക വന്ന് എപ്പോഴും പൊട്ടിച്ചെടുക്കും, അച്ചാറൊന്നും ഇടാൻ കിട്ടാറില്ല. തൽക്കാലം വല്ല ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം ഞാൻ കൂട്ടത്തിൽ പൊട്ടിച്ചെന്നേ ഉള്ളൂ.
ഈ അമ്പഴത്തിൽ ഏത് സമയവും കായ ഉണ്ടാവും കേട്ടോ, എപ്പോഴും ഉണ്ടാകും. അടുത്തതായിട്ട് എൻ്റെ വിളവെടുപ്പിൽ എന്നും ഉണ്ടാവുന്ന സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ഒരുപാടൊക്കെ കിട്ടിയതാണ്, ഇനി പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അവസാനത്തെ ഒരു കായും കൂടി പൊട്ടിച്ചതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ ഇതേ സ്ഥലമില്ലെങ്കിലും ഉള്ള സ്ഥലത്ത് എൻ്റെ ടെറസിൽ ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കിയ വിളവെടുപ്പാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ ഫലം കിട്ടുമ്പോഴാണ് നമ്മളെ മനസ്സ് നിറയുന്നത്, സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഓണത്തിൻ്റെ സന്തോഷം. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.